തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ 3-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ, ഞാൻ പിടിച്ചിരിക്കുന്നു നിരൂപിക്കുന്നില്ല, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിലുള്ള ദൈവങ്ങളുടെ പരമവിളിയുടെ ഇതിലേക്ക് ലാക്കിലേക്ക് ഓടുന്നു. എനിക്കൊട്ടും സമയമില്ല, ഞാൻ ഓടുകയാണ്, എൻ്റെ ഓട്ടം ഓടി തീർക്കുകയാണ്. ഞാനൊന്നും നേടിയെന്നോ ഏതോ സാധിച്ചെന്നോ ഒന്നുമല്ല, ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ ദൗത്യം തീർക്കണം. ആ മുമ്പിലേക്കുള്ള ഓട്ടത്തിൻ്റെ ഭാഗമാണിത്. ഞാനൊന്നും മറ്റൊന്നും അവകാശപ്പെടുവാൻ എനിക്കില്ല. അത് ദൈവത്തിൻ്റെ ശക്തി അവിടെയാണ്. കാരണം ലോകത്തിലേക്കും റിച്ചസ്റ്റ് പ്ലേസ് ഡയമണ്ടുകൾ എടുക്കുന്ന സൗത്ത് ആഫ്രിക്കയിലെ സ്ഥലമാണെന്നും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഓയിൽ ഖനികളുള്ള ഓയിലുള്ള മരുഭൂമികളാണെന്നുമൊക്കെ സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കും. എന്നാൽ ഈ ഡയമണ്ട് എടുത്തില്ലെങ്കിൽ അവിടെ ഇരുന്ന് പോയാൽ ഒരു ഗുണവുമില്ല, ഓയിൽ അവിടെ ഇരുന്ന് പോയാൽ ഒരു ഗുണവുമില്ല. ഈ ഓയിലും ഡയമണ്ടും പുറത്തു വരുമ്പോഴാണത് വിലയുള്ളതായി തീരുന്നത്. അനേക വൻപന്മാർ, അനേക ഉന്നതന്മാർ അവരുടെ ബുദ്ധിയും അവരുടെ യുക്തിയും അവരുടെ കഴിവുകളും അവരുടെ സ്വാധീനങ്ങളും ഒക്കെ പരാജയപ്പെടുത്തി നശിപ്പിച്ചു കളഞ്ഞിട്ടുള്ളവരുണ്ട്. മദ്യപിച്ചും വെറിക്കൂത്തിൽ നടന്നും ജീവിതത്തിൻ്റേതായ തെറ്റായ വഴികൾ സ്വീകരിച്ചു തകർത്ത് കളഞ്ഞ അനേക ജീവിത ശൈലികളുണ്ട്. തങ്ങളുടെ ജീവിത ശൈലിയിലുള്ള എത്തിക്സും തൻ്റെ വ്യക്തിപരമായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ കൊണ്ട്. അതുകൊണ്ട് ഇത് പൗലോസ് പറയുന്നത്, this is one thing I do. ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നു, കഴിഞ്ഞതെല്ലാം മറന്നിട്ട് മുമ്പിലുള്ളതിലേക്കുള്ളൊരു ഓട്ടമാണ്. അതുകൊണ്ടൊന്ന് ഓടിക്കേ, ആടിത്തൂങ്ങിയിരിക്കാതെ, ഏൽപ്പിച്ച ദൗത്യത്തിൽ പരാജിതമാകാതെ, ഏൽപ്പിച്ച പൊസിഷനിൽ പരാജിതമാകാതെ വൃത്തിയായി ഒന്ന് ചെയ്തേ, ദൈവത്തിന് ഇഷ്ടമായി ഒന്ന് ചെയ്തേ. മനുഷ്യരുടെ ഇഷ്ടമോ മനുഷ്യരുടെ പ്രീതിയോ നിങ്ങളുടെ സുഖ സൗകര്യങ്ങളോ എൻ്റെ നിങ്ങളുടെ സുഖ സൗകര്യങ്ങളോ മറ്റേതെങ്കിലും നോക്കാതെ ശാന്തമായി ഏൽപ്പിച്ച ദൗത്യം ഒന്ന് ചെയ്തേ. എല്ലാ ദിവസവും നിന്നെക്കൊണ്ട് ജയിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ട്.
ധാരാളം കാര്യങ്ങൾക്ക് നീ ഒരു ചെറിയ വിരൽത്തുമ്പ് അനക്കുമ്പോൾ വലിയ കാര്യങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് നിന്റെ സ്വാധീനം ലോകത്തിന് അനുഗ്രഹമാകട്ടെ, അല്ലെങ്കിൽ അതിനപ്പുറമായ ജീവിതം കൊണ്ടൊന്നും നേടാനില്ലാതെ പോകും, ഒന്നും സ്വാധീനിക്കാനില്ല ഇല്ലാതെ പോകും. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ പിടിച്ചിരിക്കുന്നൊന്നുമില്ല, ഞാനൊന്നും എൻ്റെ സ്വാധീന ശക്തിയിലൊന്നും ആണെന്ന് ഞാൻ അവകാശപ്പെടുന്നൊന്നുമില്ല. പിമ്പിലുള്ളത് മറന്ന് മുമ്പിലേക്ക് ഞാൻ ഓടുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വിശുദ്ധ പൗലോസിനെ പോലെ പിമ്പിലുള്ളതിന് മറന്ന് മുമ്പിലുള്ളതിനെ ലാക്കിലേക്ക് ഓടുവാനുള്ള ആവേശം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ, തകർന്നടിഞ്ഞ ജീവിതങ്ങളുടെ ബുദ്ധിയുള്ള, യുക്തിയുള്ള, അനേക സ്വാധീനങ്ങളുള്ള എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതം നശിപ്പിച്ച് കളയാതെ, ദൗത്യങ്ങളിൽ പരാജയപ്പെടാതെ മുന്നോട്ടോടുവാനുള്ള ദൈവകൃപയും ദൈവീയ ശക്തി കൊണ്ട് നിന്റെ മക്കളെ ഓരോരുത്തരെയും നിറച്ചാട്ട്, ദൈവ സാന്നിധ്യം കൊണ്ട് നിറച്ചാട്ട്. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ കൃപയെ ആവരിച്ചാട്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ, പ്രായമുള്ളവർ, വിശേഷം 35 വയസ്സിന് താഴെയുള്ള എല്ലാ യുവതി യുവാക്കളും, കർത്താവേ, അതിന് മുകളിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ കോളേജുകളിലും വിവിധ സ്കൂളുകളിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, അവരുടെ ആയിരിക്കുന്ന രാജ്യങ്ങളിൽ അവരെ സംരക്ഷിക്കുന്നവർ, കർത്താവേ, ജയിലുകളിൽ കിടക്കുന്നവർ, വഴിയോരങ്ങളിൽ കിടക്കുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിവിധ ആതുരാലയങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവേ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ കൃപ എപ്പറപ്പെട്ടവരുടെ മേൽ വ്യാപരിച്ച് അവരുടെ ദൈവത്തിൽ പരാജയപ്പെടാതെ മുന്നോട്ട് ഓടുവാൻ ആവശ്യമായ ദൈവശക്തിയും ദൈവകൃപയും നൽകണം. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.